ಗುಡಿಗಳು ಕಟ್ಟೋದ್ರಿಂದ ನಿಮ್ಗೆ ಸಮಾಧಾನ ಆಗಿತ್ತಂದ್ರೆ ಗುಡಿಗಳು ಕಟ್ತೀವಿ ನಾವು. ವ್ಯವಸ್ಥೆಗಳ ಬಗ್ಗೆ ನೀವು ವಿಚಾರ ಮಾಡಬೇಕು. ಬರ್ತಾರೋ ಅವರು ಭಾಷಣ ಮಾಡ್ತಾರೋ, ಇದೇ ಹೊಂಟಿತ್ಲ ಅಲ್ರಿ ಅಲ್ಲಿ ಜೈ ರಾಮ್ ಜೈ ರಾಮ್ ನೋಡ್ರಿ. ಇದನ್ನೆಲ್ಲ ನಾ ಈ 40 ವರ್ಷದಿಂದ ಮಾಡಿದ್ದೇನೆ. ಇವತ್ತೆಲ್ಲ ನೀವು ಮಾಡೇ ಬಂದಿದ್ದೇನೆ. ನೀವು ಯಾರು ಹೊಸವಾಗಿ ಅಲ್ಲ. ಇವರು ಅವ್ರಿಗೆ ಉತ್ತರ ಕೊಡ್ಲಾಕ ನನಗೆ ಬಹಳ ಸಮರ್ಥ ಐತಿ, ಯಾಕಂದ್ರೆ ನನ್ನ ಲೆವೆಲ್ ಅಲ್ಲ ಅದು. ಅವ್ರು ಬಿಗಾರ್ ಚುಟ್ಟಿದ ಅವತ್ತು ನಾ ಬಿಗಾರ್ ಚುಟ್ಟಿದ ಆಗೋದಿಲ್ಲ. ಅದಕ್ಕ ಇಂಥವಕ್ಕೆಲ್ಲ ತಕ್ಕ ಉತ್ತರ ನಾವು ಕೊಡ್ಬೇಕಾದೈತಿ. ಇವತ್ತು ನನ್ನ ಮಾತಿನಲ್ಲಿ ಏನಾದ್ರು ಅರ್ಥ ಇದ್ರೆ ಮಾತ್ರ ನಮ್ಮ ಪಕ್ಷಕ್ಕೆ ಓಟ್ ಹಾಕ್ರಿ.
നമസ്കാരം. കോൺഗ്രസിന്റെ HINDU വിരുദ്ധത നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. BJP ഭാരതത്തെ HINDU രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് അവർ എപ്പോഴും ആരോപിക്കുന്ന ഒരു പ്രധാന ആരോപണം. എന്നാൽ ഇവരുടെ മുസ്ലിം പ്രീണനം മറച്ചുവെച്ചാണ് ഇങ്ങനെ കള്ളപ്രചാരണം നടത്തുന്നതെന്നത് മറ്റൊരു കാര്യം. എന്നാൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിലും കോൺഗ്രസിന്റെ HINDU വിരുദ്ധ പരാമർശങ്ങൾക്ക് ഒരു കുറവുമില്ല. അത്തരത്തിൽ കാഗ്വാഡിൽ നിന്നുള്ള കോൺഗ്രസ് MLA ആയ RAJUKAGEയുടെ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. JAISRIRAM വിളിക്കുന്ന എല്ലാ BJP പ്രവർത്തകരും ഭിക്ഷക്കാരാണെന്നാണ് RAJUKAGEയുടെ വിവാദ പ്രസ്താവന. ചിക്കോടി ലോക്സഭാ മണ്ഡലത്തിലെ കഡ്വാഡ് താലൂക്കിലെ ജുഗുൽ ഗ്രാമത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ പ്രിയങ്ക ജാർഖോളിക്ക് വേണ്ടി പ്രചാരണം നടത്തുകയായിരുന്നു അദ്ദേഹം. ഇതിനിടയിലാണ് അദ്ദേഹം വിവാദ പരാമർശം നടത്തിയിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് RAJUKAGE അടുത്ത വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കൂടാതെ 500 വർഷങ്ങൾക്ക് ശേഷം ഭാരതീയരുടെ വലിയ സ്വപ്നമായ AYODHYA ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയതിനോടും കോൺഗ്രസ് MLA പുച്ഛത്തോടെയാണ് സംസാരിച്ചത്. BJP പ്രവർത്തകർക്ക് JAISRIRAM എന്ന മുദ്രാവാക്യം വിളിക്കാൻ മാത്രമേ അറിയൂ. അതുകൊണ്ട് ജനങ്ങൾ വികസനം വരണമെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്നാണ് RAJUKAGE പറയുന്നത്. കൂടാതെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചില്ലെങ്കിൽ തങ്ങളുടെ പ്രദേശത്ത് വൈദ്യുതി മുടങ്ങുമെന്നും RAJUKAGE ഭീഷണിപ്പെടുത്തി. എന്തായാലും കോൺഗ്രസ് MLAയുടെ ഈ വിവാദ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷ വിമർശനം തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇത് കോൺഗ്രസിന് തിരിച്ചടിയാകുമോ എന്ന് കണ്ടു തന്നെ അറിയണം. Web desk Tatwamayi News.